1943-ലാണ് നാഗപ്പൂരിൽ നിന്ന് മാനനീയ ദത്തോപന്ത് ഠേംഗഡിജി എന്ന ഒരു പ്രചാരകൻ പൂജനീയ ഗുരുജിയുടെ നിർദ്ദേശപ്രകാരം മലബാറിലോട്ട് സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അയക്കുന്നത്. അദ്ദേഹം ആദ്യം വന്നത് കോഴിക്കോട്ടാണ്. കോഴിക്കോട് പ്രശസ്തനായ ഒരു വക്കീൽ സുന്ദരയ്യർ എന്നാണ് നമ്മളൊക്കെ അറിയുന്നത്. അദ്ദേഹത്തിന്റെ സമീപത്ത് വന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന ഒരു സംഘടന, അതിന്റെ പ്രവർത്തനം ദക്ഷിണ ഭാരതത്തിൽ വ്യാപിപ്പിക്കുന്നതിനുദ്ദേശിച്ച് ഈ കേരളത്തിൽ മലബാർ ഭാഗത്തേക്ക് വരികയാണ്. അന്ന് മലബാർ പാലക്കാട് മുതൽ മംഗലാപുരം വരെ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഒരു ഭാഗമാണ്. തിരുവിതാംകൂർ, കൊച്ചി എന്നുള്ള ഭാഗം വേറെയാണ്. അപ്പോൾ അദ്ദേഹം കോഴിക്കോട്ട് വന്നിറങ്ങി നമ്മുടെ അവിടുത്തെ പ്രശസ്തനായ ഒരു വക്കീലിനുള്ള കത്തുമായിട്ടാണ് വന്നത്. അദ്ദേഹത്തിന് കത്ത് കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കുട്ടി, നിങ്ങൾ ഈ പ്രവർത്തനമായിട്ട് ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ട് വലിയ പ്രയോജനമില്ല. അതുകൊണ്ട് നിങ്ങളൊരു വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാനുള്ള ടിക്കറ്റിനുള്ള സൗകര്യങ്ങൾ വരെ ഞാൻ ചെയ്തു തരാം, നിങ്ങൾക്ക് തിരിച്ചു പോകാം. അല്ലാണ്ട് സംഘത്തിന്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ ഇവിടെ ഞങ്ങൾക്ക് ഇന്നത്തെ ചുറ്റുപാടിൽ അസൗകര്യമാണ് എന്നാണ് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ മാനനീയ ചേങ്കിടി വളരെ വിനയപൂർവം അദ്ദേഹത്തോട് പറഞ്ഞു, ഏതായാലും സംഘത്തിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങളുടെ സർസംഘചാലകിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിയുമോ എന്ന് പരിശ്രമിക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്. അതുകൊണ്ട് ഞാനിവിടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കാം. ഏതായാലും അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുന്നു. ഏതായാലും അനുഗ്രഹിക്കുക എന്ന് മാത്രം പറഞ്ഞ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം കുറേ ദിവസങ്ങളോളം കോഴിക്കോട് മറ്റുള്ള നിരവധി ആൾക്കാരെ പോയി സമ്പർക്കം ചെയ്തു. അങ്ങനെ സംഘത്തിൻ്റെ പ്രവർത്തനം കോഴിക്കോട് ആരംഭിച്ചു.